ഇന്ന് ശാഖകളുടെ ആവശ്യമില്ലാതെ തന്നെ എങ്ങനെയാണ് ഈ സംഘിത്വം, അങ്ങനെ തന്നെ പറയേണ്ടി വരും, നമ്മുടെ ഉള്ളിൽ എത്ര കൃത്യമായി പേറാൻ നമുക്കൊക്കെ സാധിക്കുന്നത് എന്ന് വെച്ചാൽ തന്നെ നമ്മളുടെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രക്രിയയിൽ, ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ വളരെ പുറകോട്ടാണ്. ആ വയലൻസ് അവർക്ക് കിട്ടിയത് വേറെ ഇടത്തുനിന്നല്ല, നമ്മൾ ഭംഗിയായി ഒളിപ്പിച്ചു കൊണ്ട് നടന്നിരുന്ന വയലൻസാണ്. എപ്പോഴും അപരൻ ശത്രുവായിരിക്കും, മോശക്കാരനായിരിക്കും, അടുക്കാൻ പറ്റാത്ത ഒരാളാണെന്നുള്ള ഒരു സാമാന്യ ബോധവും യുക്തിയും കൊണ്ട് നടക്കുന്ന മനുഷ്യർക്ക് കുട്ടികളെ കുറ്റം പറയാൻ ഒരു റൈറ്റും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ആ റിപ്പോർട്ടും ഇനിയും പൂർണ്ണമായി പുറത്തു വരാത്തതിൻ്റെ പുറകിലെ താല്പര്യങ്ങളൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. അതിലെ അവസാനത്തെ വരികൾ എങ്ങനെയാണ് തുടങ്ങുന്നത്? ഒരു അമ്മയെ, ആ ഒരു വൃദ്ധയായ ഒരു സ്ത്രീയെക്കുറിച്ച് നിഴല് നോക്കി, തൻ്റെ തന്നെ നിഴല് നോക്കി ചരിത്രത്തിലേക്ക് അവർ നടന്നു മറിഞ്ഞു എന്നൊരു വാചകം എനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മളെപ്പോഴും നമ്മളുടെ തന്നെ ഷെയ്ഡ്സിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത, നമ്മൾ ഈ പറഞ്ഞതുപോലെ നൂറ്റാണ്ടുകളുടെ ഇത്തരം ഭാരങ്ങൾ പേറുന്നവരാണ് നമ്മൾ സ്ത്രീകൾ. നമുക്ക് നമ്മുടെ ജനിതക ഘടനയിൽ തന്നെ അതുണ്ട്. ഒരുപാട് കാര്യങ്ങളെ നമുക്ക് പൊളിച്ച് മാറ്റി പുറത്തു വരാൻ അത്രയും ഉറച്ചു പോയ ഒരു തൊണ്ടിനകത്താണ് സ്ത്രീ എന്ന് പറഞ്ഞ സാമൂഹ്യ നിർമ്മിതി. മനുഷ്യൻ എന്നുള്ള രീതിയിലല്ല, സ്ത്രീ എന്ന് പറഞ്ഞ സാമൂഹിക നിർമ്മിതി, അത് സാംസ്കാരികമായിട്ട് അല്ലെങ്കിൽ ഈ ആണധികാര വ്യവസ്ഥ നമ്മളെ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഒരു വലിയ ഒരു ചട്ടക്കൂടിനെ ഭേദിച്ച് പുറത്ത് വരിക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു, തികച്ചും ഇന്ന് അത് കൂടുതൽ കൂടുതലാണ്. അത്രയും മതാത്മകമായി സമൂഹം പോവുകയും ഏറ്റവും റിഗ്രസീവായിട്ടുള്ള വാല്യൂ സിസ്റ്റത്തിന് നേരത്തെ അത് ഗോപികൃഷ്ണനാണെങ്കിലും ഡോക്ടർ ശ്യാംകുമാറായാലും പറഞ്ഞു വെച്ചു. എന്തുകൊണ്ടാണ് നമ്മളുടെ ഒരു പൊതുബോധം എന്ന് പറയുന്നത് ഇനിയും 78 വർഷമായിട്ടും നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയാത്ത നൂറ്റാണ്ടുകളുടെ ഒരു പ്രഹേളിക നമ്മൾ പേറുന്നുണ്ട്. അപ്പോൾ അതിനെ പൊളിച്ചു മാറ്റുക എന്നുള്ള സാധ്യതകൾ കുറേയും കൂടെ കുറഞ്ഞു വരികയും നമ്മൾ അത്തരം വർത്തമാനങ്ങളിലേക്ക് നിൽക്കുന്ന മനുഷ്യരെല്ലാം മോക്കറി പീസുകളാവുകയും ചെയ്യുന്ന ഒരു ദുരന്തം പിടിച്ച ഒരു കാലം തന്നെയാണെന്ന്. കാരണം ഞാനിന്ന് ഈ അടുത്ത കാലത്തൊക്കെ ഞാൻ സംസാരിച്ച മധ്യവർഗ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മനുഷ്യന്മാർ പോലും കുംഭമേളയ്ക്ക് പോകാനുള്ള അവരുടെ തയ്യാറെടുപ്പുകൾ, അവിടെ എത്തിപ്പെടാൻ, അത് ഡോക്ടേഴ്സ്, വലിയ വൈറ്റ് കോളർ ഉദ്യോഗസ്ഥർ ഒക്കെയാണെന്ന് ആലോചിക്കണം, ഫാമിലി അടക്കം. അത് അമേരിക്കയിൽ നിന്നാണ് ഒരു ഫാമിലി വരുന്നത്, വലിയ ജോലിയിലിരിക്കുന്നവരാണ്. അപ്പോൾ അവരതിൻ്റെ സാഹസങ്ങളെയാണ് പറയുന്നത്. പക്ഷെ ഇവരത് മനസ്സിലാക്കി വെക്കുന്നത് 144 കൊല്ലത്തിൽ ഒരിക്കൽ സംഭവിക്കുന്നതാണല്ലോ. ഇപ്പം ഈ രീതിയിൽ ഒരു വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മലയാളി സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ശാഖകളുടെ ആവശ്യമില്ലാതെ തന്നെ എങ്ങനെയാണ് ഈ സംഘിത്വം, അങ്ങനെ തന്നെ പറയേണ്ടി വരും, നമ്മുടെ ഉള്ളിൽ എത്ര കൃത്യമായി പേറാൻ നമുക്കൊക്കെ സാധിക്കുന്നത് എന്ന് വെച്ചാൽ തന്നെ നമ്മളുടെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രക്രിയയിൽ, ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ വളരെ പുറകോട്ടാണ്. അങ്ങനെ ഒരു അപജയം പിടിച്ച ഒരു രീതികൾ തന്നെയാണ് നമ്മൾ സ്വാംശീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം ജാതി, വംശീയത, സ്ത്രീവിരുദ്ധത ഇതെല്ലാം കുറച്ചും കൂടി കൂടുതലായിട്ട് ആഞ്ഞടിക്കുന്ന ഒരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇതെല്ലാം തന്നെ നമ്മളുടെ ഓരോരുത്തരുടെയും ഒരു കളക്റ്റീവ് എന്നുള്ള രീതിയിൽ ഞങ്ങളുടെയും, അതേസമയം ഒരു പൊതുസമൂഹത്തിലെ ഒരു രാഷ്ട്രീയ ജീവി എന്നുള്ള രീതിയിൽ നമ്മളുടെ ഓരോ വ്യക്തികളുടെയും ഓരോ പ്രതിരോധത്തിന് വേണ്ടുന്ന ആക്കം കൂട്ടേണ്ടുന്ന കാര്യങ്ങളായിട്ട് തന്നെയാണ് മാറുന്നത്. അതിനിടയിൽ ഈ കാലത്ത്, ഈ അടുത്ത കാലത്ത് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കൊലപാതകങ്ങൾ, അത് നിരീക്ഷിക്കുമ്പോൾ നമ്മളിന്ന് എവിടെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതായി. കുട്ടികളെ നമുക്ക് ഒറ്റയടിക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. നമ്മുടെ മക്കൾ അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ തികച്ചും നമ്മൾ മാത്രം ഭാവന ചെയ്ത ഒരു സമൂഹത്തിൻ്റെ അപകടം കൂടിയാണത്. നേരത്തെ ഈ പറഞ്ഞതുപോലെ നമ്മൾ മുന്നോട്ട് പറയാതിരിക്കുകയും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്ന കാപഢ്യങ്ങളുടെ, പൊങ്ങച്ചങ്ങളുടെ ഒരു ആകെത്തുക പുറത്തു വരുന്നതാണ്. ഇവിടെ സെൻസിബിളായ കുട്ടികൾ ആണ് അധികം പേരും. പക്ഷേ ഇവർ ആർജിച്ചെടുത്ത ഈ കോമൺ സെൻസിനെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാമൂഹിക പ്രതലം ഇല്ല എന്നുള്ളൊരു വാസ്തവം കൂടെയുണ്ട്. അതിനെ ഏറ്റവും റിജിഡായിട്ട് കൊണ്ടുപോകുന്നത് ഏറ്റവും കൂടുതൽ മതാത്മകമായി മാറുന്ന ഈ സമൂഹത്തിൻ്റെ ഓരോ യൂണിറ്റാണ്. കുടുംബമായിക്കോട്ടെ, വിദ്യാലയങ്ങളായിക്കോട്ടെ, തികച്ചും നമ്മുടെ ഇടയിലേക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ആരാധനാലയങ്ങൾ, ഇതെല്ലാം പിടിമുറുക്കുന്ന ഒരു സമൂഹത്തിലെ ചെറിയ കുട്ടികളുടെ ഏറ്റവും വലിയ, ഏറ്റവും വയലൻസ് ഉള്ള കുതിർച്ചകളാണത്. ആ വയലൻസ് അവർക്ക് കിട്ടിയത് വേറെ ഇടത്തുനിന്നല്ല, നമ്മൾ ഭംഗിയായി ഒളിപ്പിച്ചു കൊണ്ട് നടന്നിരുന്ന വയലൻസാണ്. നമുക്ക് സത്യത്തിൽ ആർക്കും ആരെയും സ്നേഹിക്കാൻ കഴിയാത്ത, കമ്പാഷൻ്റെ ഒരു എലമെൻറ്റിനെ മനസ്സിലാക്കാൻ കഴിയാത്ത അത്രയും നമ്മളെല്ലാം പറയും ആകാശമാണ് അതിര്. 5 സെൻറ്റ് ഭൂമി വാങ്ങിയാൽ 6 അടി ഉയരത്തിൽ ആദ്യം മതിൽ കെട്ടിയിട്ട് വീട് വയ്ക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുള്ളൂ. ഇത്രയും തൊട്ട് അയലൊക്കത്തെ ഒരാളെ നമ്മൾ എപ്പോഴും ശത്രുതാപരമായി കാണുന്നു. എപ്പോഴും അപരൻ ശത്രുവായിരിക്കും, മോശക്കാരനായിരിക്കും, അടുക്കാൻ പറ്റാത്ത ഒരാളാണെന്നുള്ള ഒരു സാമാന്യ ബോധവും യുക്തിയും കൊണ്ട് നടക്കുന്ന മനുഷ്യർക്ക് കുട്ടികളെ കുറ്റം പറയാൻ ഒരു റൈറ്റും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഞങ്ങൾ WCCയുടെ കുറിച്ച് പറഞ്ഞു. ഒരു 2017 ഒരു ഇൻസിഡൻറ്റിലാണ് ഇത് സംഭവിക്കുന്നത്. അതിനെ തുടർന്നുണ്ടായിരുന്ന ഹേമ കമ്മീഷനും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും, ആ റിപ്പോർട്ടും ഇനിയും പൂർണ്ണമായി പുറത്തു വരാത്തതിൻ്റെ പുറകിലെ താല്പര്യങ്ങളൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം ഇതൊരു നെയിംസേക്കായിട്ട് പോകേണ്ട കാര്യങ്ങളല്ല. ഒരു തൊഴിലിടത്തിൽ സ്ത്രീയുടെ അധ്വാനം എപ്പോഴും സേവനമായി കാണുന്ന, അതുകൊണ്ടാണല്ലോ കുടുംബസ്ഥയായ പെണ്ണിൻ്റെ ജോലി ചോദിച്ചാലോ എൻ്റെ ഭാര്യയ്ക്ക് പണിയില്ല അല്ലെങ്കിൽ അവൾക്കൊരു പണിയില്ല എന്ന് വളരെ നിസ്സംഗമായി പറയാൻ കഴിയുന്ന സ്ത്രീയുടെ അധ്വാനത്തെ സേവനത്തിൻ്റെ അല്ലെങ്കിൽ നിർബന്ധിത സേവനം പോലെ കണക്കാക്കുന്ന ഒരു മനോഭാവത്തിൻ്റെയും കൂടി പ്രശ്നമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ സിനിമയ്ക്കകത്ത് പ്രത്യേകിച്ചും വരുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ. അതിപ്പോൾ സിനിമയ്ക്കകത്ത് മാത്രമല്ല, മൊത്തത്തിൽ ഗവൺമെൻറ് തലത്തിൽ പോലും കോൺട്രാക്റ്റ് ലേബറിലേക്ക് മാത്രമാണ് മാറുന്നത്. ആർക്കാണ് ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടണമെന്നും ആരൊക്കെയാണ് കോൺട്രാക്റ്റ് ലേബറിൽ വർക്ക് ചെയ്യണമെന്നും ഒക്കെ നമുക്കറിയാം. അപ്പോൾ പൊതുവെ ഒരു തൊഴിൽ, ആ തൊഴിൽ സാഹചര്യം നിർമ്മിച്ച് തരേണ്ട നമ്മുടെ ക്ഷേമങ്ങൾ അതിനെയെല്ലാം കൈയൊഴിയുന്ന വിധത്തിലേക്ക് മാറുന്നുണ്ട്. അതൊരു മൊത്തം ആഗോള സാഹചര്യം തന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇത്തരം ഉള്ള മൊത്തം ലോകത്തിൽ തന്നെ ഒരു വലതുവൽക്കരണം നടക്കുകയും ഒരു മാനവികമായ ആശയങ്ങൾക്ക് അടിത്തറയിടാനുള്ള സ്പേസുകൾ കുറയുകയും നേരത്തെ ഗോപികൃഷ്ണൻ പറഞ്ഞതുപോലെ അതിന് ഏറ്റവും കൂട്ടായിട്ട് ടെക്നോളജി തന്നെ മാറുകയും എലോൺ മസ്കും ട്രംപും കൂടിയാണ് പുതിയ ന്യൂ വേൾഡ് ഓർഡേഴ്സ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു ലോകത്തിരുന്നും കൊണ്ടും കൂടിയാണ് നമ്മൾ അങ്ങേയറ്റം ഇൻഡിവിജ്വലിസ്റ്റിക്കായ പ്രശ്നം തൊട്ട് ഒരു കളക്റ്റീവിൻ്റെ പ്രശ്നങ്ങളെ മുഴുവൻ അഡ്രസ്സ് ചെയ്യാൻ പ്രാപ്തരാകേണ്ടുന്ന മനുഷ്യരായി മാറേണ്ടത് എന്നുള്ളൊരു ഇരട്ടി ബാധ്യതയൊക്കെ ഉണ്ട്. അത്ര ഈസി ഒന്നുമല്ല, എന്നാലും നമുക്ക് ഈസി ആക്കിയെടുത്തേ പറ്റൂ. ജീവിതം പോയിക്കൊണ്ടേയിരിക്കണം. ഇതിന് ഞങ്ങളോടൊപ്പം നിന്ന് എവിടെയെങ്കിലുമൊക്കെ ഞങ്ങളെ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും അവരെന്തൊക്കെയോ പറയുന്നുണ്ട് അതൊരു ശരികളിലേക്കാണ് എന്ന് തിരിച്ചറിയുന്ന നിങ്ങളിതുപോലുള്ള മനുഷ്യരെ ആണ് നമുക്കും ഒരു കരുത്ത്. തുടർന്നുള്ള ഞങ്ങളുടെ മുന്നേറ്റത്തിൽ എല്ലാ കാലത്തും നിങ്ങളിതുപോലുള്ള മനുഷ്യർ, സംഘടനകൾ ഒപ്പമുണ്ടാവുമെന്ന് കരുതുന്നു. എനിക്ക് തോമസ് മാഷ് ഫൗണ്ടേഷന് ഞങ്ങളെ ഈ വേദിയിലേക്ക് വിളിച്ച ആദരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. Thank you.